നമസ്കാരം. സമുദ്ര പ്രതിരോധ രംഗത്ത് ഇന്ത്യ കരുത്തുറ്റ ഒരു ചുവടുവയ്പ്പിനൊരുങ്ങുകയാണ്. ആണവോർജത്താൽ പ്രവർത്തിക്കുന്ന തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള കരുക്കളാണ് രാജ്യം നീക്കിക്കൊണ്ടിരിക്കുന്നത്. INS വിശാൽ എന്ന തദ്ദേശീയ ആണവോർജ കപ്പൽ നിർമ്മിക്കാനുള്ള ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ആഗോളതലത്തിലെ നിർണായക സമുദ്രശക്തിയായി ഇന്ത്യൻ നാവികസേന മാറും. കാരണം ഇന്ധനം നിറയ്ക്കുന്ന വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും വിഭിന്നമായി ആണവോർജ കപ്പലുകൾക്ക് ഇടയ്ക്കിടെ ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള കടൽ മേഖലകളിൽ ഇന്ത്യക്ക് ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാനാകും. അതുപോലെ തന്നെ നിർണായക ഘട്ടങ്ങളിൽ എത്ര ദൂരെയുള്ള സമുദ്രമേഖലയിലേക്കും കടന്നു ചെന്ന് ആക്രമണങ്ങൾ തൊടുത്തുവിടാനും ഇന്ത്യൻ നാവികസേനയ്ക്കാകും. INS Vishal യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഇന്ത്യയുടെ തദ്ദേശീയമായ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലാകും. ഇതിനു മുൻപ് INS വിക്രാന്തിന്റെ നിർമ്മാണത്തിലൂടെ സ്വന്തം നിലയിൽ വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാനുള്ള ശേഷിയാണ് ഇന്ത്യ തെളിയിച്ചത്. ലോകത്തു തന്നെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമേ സ്വന്തമായി വിമാനവാഹിനി കപ്പൽ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ രാജ്യങ്ങളുടെ പട്ടികയിൽ INS വിക്രാന്തിന്റെ വികസനത്തിലൂടെ ഇന്ത്യ സ്ഥാനം നേടി. ആണവോർജത്താൽ പ്രവർത്തിക്കുന്ന INS വിശാലിന്റെ വരവോടെ ഇന്ത്യ ആഗോളതലത്തിൽ ശ്രദ്ധാകേന്ദ്രമായി മാറും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം, നിലവിൽ വികസന ഘട്ടത്തിലുള്ള അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, നാവികസേനയ്ക്കായി വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന ഇരട്ട എഞ്ചിനുള്ള യുദ്ധവിമാനമായ twin engine deck based fighter എന്നിവ INS വിശാലിൽ വിന്യസിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതുകൂടാതെ വിമാനവാഹിനിയിൽ നിന്ന് ത്വരിത വേഗത്തിൽ കുതിച്ചുയരാൻ യുദ്ധവിമാനങ്ങളെ സഹായിക്കുന്ന electro magnetic aircraft launch system അഥവാ EMALS US-ൽ നിന്നും വാങ്ങാനുള്ള പദ്ധതിയും ഇന്ത്യക്കുണ്ട്. US നാവികസേനയുടെ ഭാഗമായ ഫോർഡ് ക്ലാസ് വിമാനവാഹിനികളിൽ ഉപയോഗിക്കുന്ന നൂതന സംവിധാനമാണ് electro magnetic aircraft launch system. ഈ സംവിധാനമാണ് ഇന്ത്യ വാങ്ങാൻ തയ്യാറെടുക്കുന്നത്. ആണവ വിമാനവാഹിനിക്ക് പുറമെ ആണവോർജം ഉപയോഗിച്ചുള്ള 10ഓളം യുദ്ധക്കപ്പലുകളുടെ ഒരു വ്യൂഹം തന്നെ ഒരുക്കാനും ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. ആണവോർജ വിമാനവാഹിനി കപ്പൽ, ആണവോർജ യുദ്ധക്കപ്പലുകൾ എന്നിവ വികസിപ്പിക്കുന്നത് മുൻനിർത്തിയുള്ള പദ്ധതി രേഖ പ്രകാരം 2027 2028-ഓടുകൂടി വിമാനവാഹിനിക്കും യുദ്ധക്കപ്പലുകൾക്കും വേണ്ട ആണവ റിയാക്ടറിന്റെ പ്രോട്ടോടൈപ്പ് രൂപകൽപ്പന പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. 2030-ഓടെ ഇന്ത്യയുടെ ആദ്യ ആണവ വിമാനവാഹിനിയുടെ നിർമ്മാണം ആരംഭിക്കും. 2032-ൽ അതിൽ ഉപയോഗിക്കാനുള്ള TEDBF യുദ്ധവിമാനത്തിനുള്ള പ്രോട്ടോടൈപ്പും AMCAയുടെ നാവിക പതിപ്പും പരീക്ഷിക്കപ്പെടും. 2033-ഓടെ ആണവ വിമാനവാഹിനി നിർമ്മാണം പൂർത്തിയാക്കി പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. 2037-ൽ ഈ വിമാനവാഹിനി സേനയുടെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ആഗോളതലത്തിൽ ആണവോർജത്താൽ പ്രവർത്തിക്കുന്ന 12 വിമാനവാഹിനി കപ്പലുകളാണ് നിലവിലുള്ളത്. അവയിൽ 11 എണ്ണം യുഎസിന്റേതും ഒരെണ്ണം ഫ്രാൻസിന്റേതുമാണ്. മറ്റൊരു രാജ്യവും ആണവോർജ വിമാനവാഹിനി കപ്പൽ ഇതുവരെയും സാധ്യമാക്കിയിട്ടില്ല. ആ രംഗത്തേക്കാണ് ഇന്ത്യ പുതുകാൽവെപ്പ് നടത്താനൊരുങ്ങുന്നത്. അതേസമയം ചൈന ആണവോർജത്താൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പൽ സ്വന്തമായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നുണ്ടെന്ന റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. ചൈനയുടെ ആ നീക്കം ഇന്ത്യയുടെ പുതിയ പദ്ധതിക്ക് കൂടുതൽ ഊർജം പകരുന്നു. പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകൾ ഫോസിൽ ഇന്ധന ജ്വലനം അധിഷ്ഠിതമാക്കിയുള്ള എഞ്ചിനുകളാലാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമായും ഡീസലാണ് ഇത്തരം കപ്പലുകളിൽ ഇന്ധനമായി ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ധനത്താൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ പ്രവർത്തന വേളകളിൽ ഇന്ധനം തീരുന്ന മുറയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ തീരത്തേക്ക് എത്തിക്കേണ്ടതായുണ്ട്. ഇത് കപ്പലുകളുടെ പ്രവർത്തന മേഖല പരിമിതപ്പെടുത്തുന്നതിന് കാരണമാകുന്നു. എന്നാൽ ആണവോർജ കപ്പലുകൾക്ക് ഈ വിധത്തിലുള്ള പരിമിതിയില്ല. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യക്കുള്ള ആധിപത്യം ശക്തിയായി നിലനിർത്താൻ ആണവോർജ കപ്പലിന്റെ വരവടക്കമുള്ള പുതുപദ്ധതികൾ തുണയാകും. എന്നാൽ ഈ കപ്പലിന്റെ നിർമ്മാണത്തിൽ ഒട്ടനേകം സങ്കീർണ കടമ്പകൾ താണ്ടേണ്ടതായുണ്ട്. മാത്രവുമല്ല, അതിന്റെ നിർമ്മാണത്തിൽ എന്ന പോലെ പരിപാലനത്തിനായുള്ള ചെലവും വളരെ ഭീമമാണ്. എന്നിരുന്നാലും ഇന്ത്യ ആണവോർജ വിമാനവാഹിനി കപ്പലെന്ന സ്വപ്ന പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. ഒപ്പം ആണവോർജം ഉപയോഗിച്ചുള്ള യുദ്ധക്കപ്പലുകളുടെ ഒരു വ്യൂഹം തന്നെ ഒരുക്കാനും. ഈ പദ്ധതികൾ ഇന്ത്യൻ നാവികസേനയുടെ ആധുനികവൽക്കരണത്തിലെ വമ്പൻ ചുവടുവയ്പ്പുകളാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.